അസ്സലാമലൈക്കും സുനീറ, വന്ന കണ്ട മോളെ, ഏടുന്ന് എത്രയോ ദൂരത്തേക്ക് ക്യൂ നടക്കണം. ഏ അതുമല്ല വെയിൽ കൊണ്ടിട്ട് ക്ഷീണായിട്ട് കുറേ ആൾ ക്ഷീണായിട്ട് ഹോസ്പിറ്റലിലെല്ലാം കൊണ്ടുപോയി. പിന്നെ അപ്പോൾ അപ്പോൾ വണ്ടിയിൽ നിന്ന് കൊണ്ടുവന്ന് ക്ഷീണായിട്ട് കുഞ്ഞോലെ വീന്ന് വാടിയിട്ട് വീന്ന്. പിന്നെ ആദ്യം ആദ്യം അവർ വെള്ളം കൊടുത്തിട്ടാ വള്ളി അപ്പുറം ഇപ്പുറം വിൽക്കുന്നുണ്ടായി. ഒരു കുപ്പി വെള്ളം മേടിച്ചിട്ട് ആ തലക്ക് മുഖത്തെല്ലാം പറഞ്ഞ് കുറേ ആണുങ്ങൾ വെള്ളമെല്ലാം കൊണ്ടുവന്നിട്ട് കുറേ തേയി കൊടുത്ത് കുറേ ആൾക്ക് ഇപ്പൊ തണുപ്പ് വരട്ടെ പറഞ്ഞിട്ട് അങ്ങനെല്ലാം ആക്കി. ലാസ്റ്റ് നടന്ന് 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 നടന്നത് ഊപ്പാളം പോയി. ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് വലിയ ഇതൊന്നുമില്ല. പിന്നെ നിങ്ങളോ കുഞ്ഞോളെല്ലാം ആക്കിയിട്ട് കഷ്ടത്തിൽ വരണ്ട. എന്താ പറഞ്ഞാൽ ഇത് മൊബൈലിലെല്ലാം കാണുന്നില്ലേ, മുന്നേ മുന്നേ ഇല്ലേ പണ്ഡിതന്മാരിലെ വഫാത്തായി അവരെ ഫോട്ടോ അയാളെ മൊബൈലിൽ തന്നെ വരുന്നു. അതിന്റെ അവരെ പേരും വേറൊന്നും ഇല്ല, കാണാനൊന്നും വലിയ അത്ഭുതമായിട്ട് ഒന്നും ഇല്ല, ഒന്നുമില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജീവൻ മരണ പോരാട്ടം നടത്തി ഞാനതിൻ്റെ ഉള്ളിൽ കയറി. എക്സ്പോ, ഖുർആൻ എക്സ്പോ അല്ലേ എന്ന് പറഞ്ഞിട്ട് കയറി. അൽഹംദുലില്ലാ അവിടെ എത്തി, കയറി ഉള്ളിലെത്തി. പക്ഷേ നമ്മളെ കൈതക്കാട് നടത്തിയ എക്സ്പോൻ്റെ ഒരു പത്ത് ശതമാനം പോലും നമ്മൾക്ക് അതിൻ്റെ ഉള്ളിൽ കാണാൻ മാത്രം ഒന്നുമില്ല ഖുർആനെ പറ്റിയിട്ട്. കുറേ സമസ്ത നേതാക്കന്മാരുടെ ഫോട്ടോ ചരിത്രവും എഴുതി വെച്ചിട്ടുണ്ട്. കുറച്ച് മ്യൂസിയം പോലെ പഴയ സാധനങ്ങൾ, പഴയ മദ്രസ, പഴയ ദർസ്, ഇങ്ങനെയൊക്കെ ഉണ്ട്. ഒരു ഖബറുണ്ട്, ഖബറിൻ്റെ ഉള്ളിൽ നിന്ന് ഖുർആൻ ഓതുന്നുണ്ട്. ഇത്ര കാര്യങ്ങളല്ലാതെ കണ്ട് വേറെ നമുക്ക് കൈതക്കാട് നിന്ന് കിട്ടിയതുപോലത്തെ അറിവ് നേടാനോ ഒരാൾ പറഞ്ഞു തരാനോ ഓരോ കൗണ്ടറിൽ ഓരോരാൾ പറഞ്ഞു തരാനോ ഒന്നുമില്ല. നമ്മൾ ഇപ്പുറത്തേക്ക് കയറി അപ്പുറത്തേ ഇറങ്ങുക, അതിൽ കൂടുതലൊന്നും കാണാനില്ല. ഒരുപാട് എഴുപത്തഞ്ചായിരം ആളാട്ടം എത്തിയെന്നെല്ലാം പറയുന്നുണ്ട്. ഭയങ്കര തള്ള്, ബോധം കെട്ട് ബോധക്ഷയായി ബോധക്ഷയായി പെണ്ണുങ്ങ വീഴുന്നുണ്ട്. ആംബുലൻസ് വന്ന് വന്ന് പത്ത് നൂറ് ആംബുലൻസിൽ പെണ്ണുങ്ങളെ കൊണ്ട് എടുത്തെടുത്തെടുത്ത് കൊണ്ടുപോകുന്ന കാഴ്ചകളാണ് നട കാണുന്നത്. വെയിൽ കൊണ്ട് ചൂട് കൊണ്ട് തളർന്നിട്ട്. അതുകൊണ്ട് ബാല്യക്കാരത്തേക്ക് പോകാൻ പറ്റുമെങ്കിൽ പോകാൻ എന്നല്ലാതെ വയസ്സായാളോ കുഞ്ഞാളോ ആരും പോകാൻ നിൽക്കണ്ട. ചെറിയ പെൺകുട്ടികളെല്ലാം കൊണ്ട് എല്ലാവരും പോവും ഖുർആനല്ലേ എന്ന് പറഞ്ഞിട്ട്. ഖുർആനെ സ്നേഹിക്കുന്നുണ്ട് ജനങ്ങൾ, അതിനുള്ളൊരു തെളിവാണ് ഇപ്പോൾ അവിടെ കണ്ട കാഴ്ച. ഖുർആൻ എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്, അതിനുള്ളൊരു തെളിവായിട്ട് കാണാം ഇത്രയും ജനങ്ങൾ വന്നത് ഖുർആൻ പഠിക്കാനും ഖുർആൻ അറിയാനാണ്. പക്ഷെ ഖുർആനെ പറ്റിയിട്ട് കൂടുതലൊന്നും അവിടെ അറിയാനൊന്നും ഇല്ല. അതുകൊണ്ട് ഭയ നല്ല ബുദ്ധിമുട്ടിയിട്ട് കുഞ്ഞുങ്ങളെയും വയസ്സന്മാരൊന്നും ആരും പോയേക്കല. തള്ളും ത ഭയങ്കര ഉന്തും തള്ളും. ക്യൂ ആണെങ്കിൽ എത്രയോ കിലോമീറ്റർ ദൂരം ക്യൂ നിന്നിട്ട് വേണം അതിൻ്റെ ഉള്ളിലേക്ക് എത്താൻ വേണ്ടി തന്നെ. അവിടെ ടോക്കൺ ചോദിക്കുന്ന പിടിക്കുന്നൊന്നുമില്ല. നമ്മളോടൊന്നും ടോക്കൺ ചോദിച്ചിട്ടൊന്നുമില്ല. നമ്മൾ ടോക്കൺ എടുത്തിന്, പക്ഷെ നമ്മളോട് ചോ ടോക്കൺ ചോദിച്ചിട്ടൊന്നുമില്ല. അങ്ങനത്തെ ഒന്നും സംഭവം അവിടെ കാണുന്ന കണ്ടിട്ടേ ഇല്ല. ഞാൻ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടാ ടോക്കൺ ചോദിക്കുന്നതും വാങ്ങുന്നതും. പക്ഷേ ഇത് കയറാൻ പറ്റുന്നില്ല, തള്ളാന്ന് ഭയങ്കരം. അമ്മ എങ്ങനെയോ ആരോ ആംബുലൻസിൽ ഇടക്ക് ബോധം കെട്ട് വീണപ്പോൾ ആംബുലൻസിൽ ആളെ എടുത്ത് കൊണ്ടുപോകുമ്പോൾ ആ ഇടയ്ക്ക് കൂടി ഞാൻ അങ്ങോട്ട് ഉള്ളിലേക്ക് കയറി പോയതാണ്. പക്ഷേ ക്യൂ നിൽക്കാൻ ലാസ്റ്റ് പോയിട്ട് ക്യൂ നിന്നിട്ടൊന്നുമില്ല. ഒന്നൊന്നര മണിക്കൂർ വെറുതെ നിന്ന് ക്യൂ നിൽക്കാണ്ട് നമ്മൾ പന്ത്രണ്ട് മണിക്കാടെ എത്തീനി. പക്ഷെ എന്തോ ആരോ ആംബുലൻസ് വന്ന സമയത്ത് ഇടയ്ക്ക് കൂടിയിട്ട് കയറിയിട്ട് ഉള്ളിലേക്ക് എത്തിപ്പോയതാണ്. മരണ പോരാട്ടം തന്നെ നടത്തി എന്ന് പറയണം. അൽഹംദുലില്ലാ, ജീവനോടെ മടങ്ങി വന്നത് തന്നെ ഭാഗ്യം കണക്കൂട്ടണം. അത്രക്ക് തിരക്കാന്നുള്ളത്. അതുകൊണ്ട് വയസ്സന്മാർ കുഞ്ഞുങ്ങളൊന്നും പോകാൻ നിൽക്കണ്ട. പാലൊക്കെ കഴിയുന്നുണ്ടെങ്കിൽ മാത്രം നാളത്തെ കഥ ആന്ന് പറയുന്നു, പോയാൽ മതി. കാര്യമായിട്ടൊന്നും നമുക്ക് ഖുർആനെ പറ്റിയിട്ട് കിട്ടാനൊന്നും ഇല്ല. അതാരും പേടിച്ചിട്ട് പറയില്ല ഖുർആനല്ലേ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ എനിക്കാ സത്യം പറയാതിരിക്കാൻ കഴിയില്ല എൻ്റെ നാട്ടുകാരോട്. അത്രക്കും ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മ അവിടെ എത്തുന്നത്. എന്നിട്ട് നമുക്ക് കാര്യമായിട്ടൊന്നും കാണാനില്ല. അള്ളാഹു നമ്മളെ എല്ലാവരും ഖുർആൻ്റെ അഹ്ലുവാരിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ ആമീൻ ആമീൻ. അത് ആഗ്രഹിച്ചതിന് തന്നെ നമ്മളെ ഖുർആൻ്റെ അഹ്ലുവാരിൽ അള്ളാഹ് എല്ലാവരും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.